ഹലോ ഗൈസ്, ഇന്ന് ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ വേറൊന്നുമല്ല, ഡെലിവറി കഴിഞ്ഞിട്ട് ഇന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ചടങ്ങാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ചടങ്ങുകൾ എന്താണ്, ഇനി അവിടെ എത്തിയിട്ട് എന്തൊക്കെയാണ് ചടങ്ങുകൾ എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എന്താ നോക്കിയാലോ നമുക്ക്.
അപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് ഹസ്ബൻഡിൻ്റെ അച്ഛൻ, അമ്മ, പെങ്ങൾ, പെങ്ങളുടെ കൊച്ച്, പിന്നെ അച്ഛൻ്റെ കൂട്ടുകാരൻ, ഇത്രയും പേരാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ സൈഡിൽ നിൽക്കുന്നത് എൻ്റെ അച്ഛനാണേ. പിന്നെ ഈ നടന്നു വരുന്നത് എൻ്റെ നാത്തൂനും നാത്തൂൻ്റെ മോനുമാണേ. പിന്നെ ഈ വരുന്നത് അമ്മ, അമ്മയുടെ ബാക്കിൽ അച്ഛൻ, അച്ഛൻ്റെ ബാക്കിൽ അച്ഛൻ്റെ കൂട്ടുകാരൻ. അപ്പോൾ ഇതിൽ ചോദിക്കുന്നുണ്ട് കേട്ടോ അമ്മ വീഡിയോ എടുക്കുവാണോ എന്നൊക്കെ. ആ മതിലിൻ്റെ ബാക്കിൽ അപ്പുറത്തെ അമ്പലമാണ് കേട്ടോ. അപ്പോൾ അവിടെ ഗാർഡൻസ് ഒക്കെ വെച്ചിട്ടുണ്ട് പുതിയതായിട്ട്. അപ്പോൾ അതാണ് ഈ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
എടുക്കുന്ന നമ്മൾ കൊണ്ടുപോകുമ്പോ അല്ലേ എടുക്കണ്ടേ പാവയായിട്ട്.
ആ കൊണ്ടുപോകുമ്പോഴും എടുക്കില്ലേ അമ്മ?
ഓ.
പിടിക്കാനൊക്കെ അറിയാം കിളിക്ക്.
അച്ഛമ്മ ചവിട്ടണ ഈ അച്ഛമ്മ ഇത് ഇത് കളിപ്പെണ്ണെ ചവിട്ടണ.
ചേട്ടാ കൊടു ചേട്ടാ, ചേട്ടാ താ ചേട്ടാ, ചേട്ടാ താ ചേട്ടാ. കുഞ്ഞപ്പ എന്റെ അടുത്ത് പറഞ്ഞു ഞാൻ ഊണ് കഴിച്ചിട്ട് വരുള്ളൂ.
ഇതെൻ്റെ കസിനാണ് കേട്ടോ, ധനുഷ് എന്നാണ് പേര്. ഞങ്ങൾ വീട്ടിൽ നാണുവെന്ന് വിളിക്കും. അപ്പോൾ യൂട്യൂബിൽ ഞാൻ വീഡിയോ ഇടാന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ വേണ്ടാന്നൊക്കെ പറഞ്ഞട്ടോ. ഈ ഇരിക്കുന്നത് എൻ്റെ അമ്മായി, അച്ഛൻ, വല്യച്ഛൻ, പിന്നെ ഇപ്പുറത്ത് വന്ന നാത്തൂൻ, പിന്നെ ഈ സ്പെക്സ് വെച്ചിരിക്കുന്നത് മാമൻ, എൻ്റെ കുഞ്ഞച്ഛൻ, അതായത് ധനുഷിൻ്റെ അച്ഛൻ. പിന്നെ ഈ റൂമിലിരിക്കുന്നത് സുനിച്ചിറ്റ മാളു. ഇവർ ധനുഷിൻ്റെ അമ്മയും സിസ്റ്ററുമാണ് കേട്ടോ. പിന്നെ എൻ്റെ മോളെ കളിപ്പിക്കുന്നത് അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയാണ്. പിന്നെ ഇതെൻ്റെ കുഞ്ഞമ്മായി, അത് ബിനിച്ചിറ്റ, ഇത് അമ്മുമ്മ. അപ്പോൾ പോകാൻ വേണ്ടിയിട്ട് ഞാനും മോളും റെഡി ആയിട്ടിരിക്കുവാണ് കേട്ടോ.
ചെയ്ത്
പൊന്നുട്ടിയേ.
ഒഴിച്ചല്ലേ?
ഇതെന്തത് ഇങ്ങനെ കണ്ണടച്ചിരിക്കണേ?
ഇത് അനുഗ്രഹം വാങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവൾ കരഞ്ഞു. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചത് കക്ഷിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഇടയ്ക്കൊരു ചിണുങ്ങലാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഞങ്ങളെ കൊഞ്ചിച്ചോണ്ട് നിൽക്കുവാണ്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ അമ്മയുടെ അനുഗ്രഹമാണ് ഞാൻ വാങ്ങുന്നത്. അതിന് ശേഷം വല്യച്ഛൻ, ആളൊരു ജ്യോതിഷനാണ് കേട്ടോ. ആളുടെ പേര് മോഹനൻ എന്നാണ്. അതിനുശേഷം മാമൻ, മാമൻ പ്രമോദ് എന്നാണ് പേര്. ആൾ പാലാരിവട്ടത്തൊരു കമ്പനിയിൽ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു. നെക്സ്റ്റ് എൻ്റെ അമ്മൂമ്മ. ആളൊരു സകലകലാ വല്ലഭയായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ വയസ്സായതുകൊണ്ട് ചെറിയൊരു മറവിയുണ്ട്. ആൾക്കറിയാത്തൊരു കാര്യം ഉണ്ടായിരുന്നില്ല. എല്ലാ കാര്യവും എൻ്റെ അമ്മൂമ്മയ്ക്ക് അറിയാമായിരുന്നു. പിന്നെ ഭയങ്കര നോളേജുമാണ് കേട്ടോ. ഇപ്പോൾ കാണുന്നത് എൻ്റെ മോളെ കൈമാറുന്ന ചടങ്ങാണ് കേട്ടോ. എൻ്റെ അമ്മ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയുടെ കയ്യിലേക്ക് കൊടുക്കുന്ന ഒരു ചടങ്ങാണത്. ഈ ചടങ്ങിൻ്റെ പേരോ കാര്യങ്ങളോ ഒന്നും എനിക്കറിയില്ല കേട്ടോ. ഞങ്ങൾ നോക്കി. ഇനി ഇതാ നിങ്ങളുടെ കയ്യിലേക്ക് നിങ്ങളുടെ ചെറുമോളെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നാണെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇറങ്ങാറായിട്ടോ. ഞങ്ങളുടെ അടുത്ത് മൂന്ന് മണിക്ക് മുന്നേ വീട്ടിൽ നിന്ന് ഇറങ്ങണം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇറങ്ങാറായിട്ടുണ്ട്. അപ്പം എല്ലാവരോടും യാത്ര പറയാം കേട്ടോ. അച്ഛൻ മോൾക്ക് ഉമ്മ കൊടുക്കുകയാണ്, അമ്മ കൊടുത്തു, പിന്നെ അമ്മൂമ്മ കൊടുത്തു.
ശരി.
ഇതെൻ്റെ അമ്മായിയാണ് കേട്ടോ. അപ്പം എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങുകയാണ്. അവളുടെ തലയിൽ ഒരു കറുത്ത ഒട്ടിപ്പിടിച്ചിരിക്കുന്ന കറുത്ത ഒരു സംഭവമുണ്ട്. അപ്പോൾ അതവൾക്ക് കടിക്കുന്നുണ്ട്. അപ്പോൾ അതാണിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ചൊറിഞ്ഞോണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ കാണുന്ന കാണുന്ന എല്ലാവരോടും ഇങ്ങനെ യാത്ര പറയാണ്. കാരണം ആൾക്കാരുണ്ടായിരുന്നതുകൊണ്ട് ഒരാളെ മിസ്സായി പോയാലും നമുക്ക് ഭയങ്കര വിഷമം. അപ്പോൾ എല്ലാവരോടും കണ്ടിങ്ങനെ യാത്ര പറയാണ്, ശരി എന്ന് പറഞ്ഞു.
ആ ഉറക്കം
പെട്ടെന്ന് ഞാൻ ഏൽപ്പിച്ചതന്നെ.
പോകാൻ വേണ്ടിയിട്ട് കാറിൻ്റെ അടുത്തേക്ക് നടക്കാൻ കേട്ടോ. ഈ വീഡിയോ ഒക്കെ എടുത്തത് എൻ്റെ അമ്മയാണ്. അപ്പം അങ്ങനെ നടക്കുന്ന വഴിക്കാണ് ഞാനൊരു സാധനം മറന്നുപോയി, എൻ്റെ മോളുടെ കൺമഷി. അപ്പോൾ കൺമഷി എടുക്കാമേ, അത് ഞാൻ മറന്നു എന്നാണ് വിളിച്ചു പറഞ്ഞുകൊണ്ട്. അപ്പം അമ്മ അത് എടുക്കാൻ വേണ്ടി ഒരു ഓട്ടമായിരുന്നു.
ഇനി ആരെയും മൈൻഡില്ല, സ്വന്തം ആളെ കിട്ടി, സ്വന്തം കിട്ടി.
ഞങ്ങൾ കാറിൽ കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അവനോട് കയറാൻ പറഞ്ഞു. അവൻ്റെ പേര് തനുഷ് കൃഷ്ണ എന്നാണ്. ഞങ്ങൾ കൃഷ്ണ എന്ന് വീട്ടിൽ വിളിക്കും. അപ്പോൾ അവനോട് കാറിൽ കയറാൻ പറഞ്ഞപ്പോൾ ഞാൻ അമ്മമ്മയുടെ കൂടെ കയറുള്ളൂ എന്ന് വാശി പിടിച്ച് നിൽക്കുകയാണ് അവൻ കേട്ടോ.
അതിപ്പോ അവിടെ ഇരുന്ന് സുഖമായിട്ട് ഉറങ്ങിക്കോളും. എല്ലാവർക്കും ടാറ്റ പറയാടി മക്കളെ. എല്ലാ ടാറ്റ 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 ടാറ്റ.
നിങ്ങളല്ലേ നിങ്ങളല്ലേ കാറില്ലേ കാരണോ?
ഇനി ടാറ്റ പറയടി മക്കളെ. ഹായ്. തരട്ടെ, എന്തേലും ഉണ്ടെങ്കിൽ അടുത്ത ആഴ്ച ആവുമ്പോ എടുത്തോളൂ.
അപ്പം ഞാൻ എൻ്റെ അമ്മയുടെ വീട്ടിൽ നിന്ന് എൻ്റെ അച്ഛൻ്റെ വീട്ടിലേക്ക് പോകുവാണ് കേട്ടോ കൂട്ടുകാരെ. അത്യാവശ്യം നല്ല ലോങ് യാത്രയുണ്ട് കേട്ടോ. കൊടുങ്ങല്ലൂർ ടു ട്രിവാൻഡ്രമാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് എറണാകുളം എത്തിയപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. നമ്മളവിടെ എത്തുമ്പോൾ എന്തായാലും ഒരു ഒമ്പതര ഒക്കെ ആകും. തുടരും സിനിമ കണ്ട കാര്യമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലാസ്റ്റ് അവൻ കണ്ടില്ല, ഞാൻ ഉറങ്ങിപ്പോയെന്നാണ് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അഭിനയം എന്ന് പറഞ്ഞാൽ ഒരു
നല്ല അടിപൊളിയാ.
ഉണ്ട് അഭിനയം തന്നെ. ആ റോൾ അങ്ങനെ ആ റോളെന്ന് പറഞ്ഞാൽ സൂപ്പർ റോൾ.
വീഡിയോ ആണ്, ഈ വോയിസ് വേണ്ട.
എല്ലാവരും ആരും ആരും അന്വേഷിക്കണം. പക്ഷെ ഇനി അയാൾ ക്ലച്ച് പിടിക്കും കേട്ടാ.
അമ്മ കിടക്കാണ്. മമ്മ മമ്മ മമ്മ,
അമ്മ
വേണോ വേണോ?
നാരങ്ങ മിഠായി.
എന്റെ വായിരിക്കുന്ന തീരുമ്പോ ഞാൻ ചോദിക്കാം. എന്നെ
അങ്ങനെ അങ്ങനെ ഇത് മത്സരമൊന്നുമല്ല.
ഇല്ല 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 ഇല്ല.
വീണ ഉറങ്ങണ്.
ഓ ഫോട്ടോ എടുക്കണോ?
അപ്പം നമ്മൾ ഏകദേശം എത്താറായിട്ടുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, ഇപ്രാവശ്യം പോയപ്പോൾ ഞാൻ വോമിറ്റ് ചെയ്തു കേട്ടോ. രണ്ട് വട്ടം ഞാൻ വോമിറ്റ് ചെയ്തു. മേ ബി ഫുഡ് കഴിച്ചിട്ട് അപ്പം തന്നെ ഇറങ്ങിയത് കൊണ്ടായിരിക്കാം. അപ്പോൾ അമ്മ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് എനിക്കൊരു ടാബ്ലറ്റ് വാങ്ങി തന്നു. ഹസ്ബൻഡിൻ്റെ അമ്മ സ്കാനിങ് സെൻറ്ററിലെ നേഴ്സാണ്. അപ്പോൾ മെഡിസിൻസും കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ ആ മരുന്ന് കഴിച്ചിട്ട് ഞാൻ കിടക്കുമായിരുന്നു. എത്താറായപ്പോഴാണ് ഞാനൊന്ന് തല പൊക്കിയത്. അപ്പോൾ ആ ഗ്യാപ്പിലാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തത്.
ഫോൺ ഫോൺ.
ഫോൺ ബെല്ലടിക്കണ.
അപ്പോൾ കാറിൽ നല്ല എവർഗ്രീൻ സോങ്സൊക്കെ ഉണ്ട്. പക്ഷേ അവൻ ഈ പാട്ടൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. ഇത് എന്ത് പാട്ടാന്ന് കുറേ നേരം നേരം കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ എൻ്റെ മോളാണെങ്കിൽ ഉറങ്ങിയില്ല കേട്ടോ. വീടെത്താറായ സമയത്താണ് അവൾ കുറച്ചും കൂടി ഡീപ്പായിട്ട് ഉറങ്ങിയത്. അതിൻ്റെ ഇടയ്ക്ക് അവൾ പുറത്തെ കാഴ്ച കണ്ടുകൊണ്ട് ഇരിക്കുകയായിരുന്നു. അവൾക്ക് കാഴ്ച കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ പുറത്ത് ഒന്ന് കൊണ്ടുപോയാലും ഇങ്ങനെ പ്രകൃതിയിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കും. അപ്പം അതുകൊണ്ട് വിൻഡോ സീറ്റിലിരുന്നിട്ട് ഇങ്ങനെ പുറത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ നോക്കി കിടക്കായിരുന്നു അവൾ.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. രാത്രി ഏകദേശം പത്തരയായി.
കറക്റ്റ് വീടെത്തിയപ്പോൾ അവൾ എഴുന്നേൽക്കുകയും ചെയ്തു. മഴയും പെയ്തു ഞങ്ങളകത്ത് കയറിയപ്പോൾ കേട്ടോ. രാത്രി ആയതുകൊണ്ട് തന്നെ ഇവിടെ വേറെ ചടങ്ങുകളൊന്നും ഉണ്ടായിരുന്നില്ല.
ഹലോ ഗായ്സ്, അപ്പം ഞങ്ങളുടെ അച്ഛൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ഉറക്കക്ഷീണമുണ്ടേ. എന്നാൽ ഞാൻ പോയി ഉറങ്ങുകയാണേ. Bye bye.